കണ്ണൂർ കോർപ്പറേഷൻ മേയറായി പി ഇന്ദിരയെ ഉടൻ പ്രഖ്യാപിക്കും. നിലവിൽ ഡെപ്യൂട്ടി മേയറാണ്. പയ്യാമ്പലം വാർഡിൽ നിന്നാണ് പി ഇന്ദിര കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മുഹമ്മദ് റഹീസുണ്ട് കണ്ണൂരിൽ നിന്ന്. മുഹമ്മദ് റഹീസ്, പ്രഖ്യാപനം എപ്പോഴുണ്ടാകും?
ഉന്മേഷ്, വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ എന്തായാലും കണ്ണൂർ UDFൽ ഉണ്ടായില്ല. മേയർ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അല്പസമയത്തിനുള്ളിൽ K Sudhakaran MP വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. നേരത്തെ പ്രതീക്ഷിച്ചതായിരുന്നു പി ഇന്ദിര കണ്ണൂർ കോർപ്പറേഷൻ മേയറായി വരുമെന്ന്. കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിച്ചത് മുതൽ കൗൺസിലറാണ് ഈ പി ഇന്ദിര. അതിനു മുൻപ് തന്നെ കണ്ണൂർ നഗരസഭയായിരുന്ന സമയത്തും ഈ ഇന്ദിര നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ഒപ്പം അത്തരത്തിൽ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് തുടർച്ചയായി മൂന്നാം തവണയും ജയിച്ചു കയറിയതോടുകൂടി കഴിഞ്ഞ തവണ ഡെപ്യൂട്ടി മേയറായിരുന്ന ഇന്ദിര തന്നെയാകും മേയർ എന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ ഉറപ്പായിരുന്നു. എന്നാൽ അതിനിടയിലേക്ക് അപ്രതീക്ഷിതമായ ചില പേരുകളൊക്കെ ആദ്യഘട്ടത്തിൽ ചർച്ചയായിരുന്നു. പുതിയ മുഖങ്ങളെയൊക്കെയും പരീക്ഷിക്കണമെന്നുള്ള ഒരു ചിന്ത വന്നിരുന്നു. അതിന് പിന്നാലെ ഇന്ദിര തന്നെ തൻ്റെ പ്രവർത്തനങ്ങളെ പാർട്ടി വിലയിരുത്തുമെന്നും തനിക്ക് അവസരം നൽകുമെന്നാണ് പ്രതീക്ഷയെന്ന് 24നോട് പങ്കുവച്ചിരുന്നു. അതിനു പിന്നാലെ വലിയ ചർച്ചകളൊക്കെ നടന്നിരുന്നു. മാരത്തോൺ ചർച്ചയാണ് കഴിഞ്ഞ 2 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒടുവിൽ കെ സുധാകരൻ MP-യുടെ ഒരു ടേക്ക് ഇക്കാര്യത്തിൽ വളരെ നിർണായകമാകും. ഒപ്പം തന്നെ KC വേണുഗോപാലിന്റെ ഇടപെടലുമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്.
ശരി
അതിനിടയിലാണ് എന്തായാലും ഇപ്പോൾ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം വരുമെന്ന് മനസ്സിലാക്കിയത്. ഇന്ദിരയെ സംബന്ധിച്ചിടത്തോളം അവർ ഡെപ്യൂട്ടി മേയറായിരിക്കുന്നു. അവരെയും കൂടി മുൻനിർത്തി കോർപ്പറേഷൻ നടത്തിയ വികസനത്തിന്റെ ഒരു വിജയമെന്നാണ് ഈ UDF ആകെ വിലയിരുത്തുന്നത്. എന്തായാലും ഇന്ദിരയെ മേയറായി അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രഖ്യാപിക്കും.
റഹീസ്, പി ഇന്ദിര കണ്ണൂർ മേയറാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.